Hello guys, welcome back to our channel. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതൊക്കെ നമ്മുടെ ആമ്പൽക്കുളത്തിൽ തന്നെ മീനുകളാണ് കേട്ടോ. അതൊക്കെ ആമ്പൽക്കുളത്തിലെ മീനുകളാണ്. ഈ ആമ്പൽക്കുളത്തിൽ നമ്മുടെ പാടത്തുനിന്ന് കൊണ്ടുവന്ന ആമ്പൽപ്പൂ അങ്ങനെ ലാസ്റ്റ് ഫൈനൽ വിരിഞ്ഞു ഗൈസ്. നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് ഗൈസ് നമ്മുടെ ലാസ്റ്റ് ഫൈനൽ നമ്മുടെ ആമ്പൽപ്പൂ. നല്ല രസമല്ലേ? പിന്നെ നിനക്ക് വേറൊരു കൂട്ടം കൂടി കാണിച്ചു തരാമേ. ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ മറ്റേ കാവേരിയുടെ ഇതായിരുന്നു. ഇത് കാവേരി, ഇത് യെല്ലോ പിയോണിയും വൈറ്റ് പിയോണിയും അമേരിക്ക മിലി, അത് ഏതാണെന്ന് പോലും അറിയില്ല. അപ്പോൾ നമ്മുടെ ഇതിലത്തെ മൊട്ടിപ്പോയി ഒരു വലുപ്പമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടുത്തെ ആ കുഞ്ഞ് രണ്ടാമത് വന്ന കുഞ്ഞു മുട്ടായിട്ടുണ്ട്. പിന്നെ അടുത്തൊരു സന്തോഷ വാർത്ത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാവേരിയിലും വന്നു അടുത്തൊരു മൊട്ട്. നിങ്ങൾക്ക് കാണിച്ചു തരാം. അയ്യോ എവിടെ? അതാ, ഇതാണ് നമ്മുടെ കാവേരിയിലെ മൊട്ട്. കണ്ടോ? എനിക്ക് നല്ല സന്തോഷമായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മൊട്ട് കണ്ടെങ്കിൽ നമ്മളിങ്ങനെ നോക്കണം ഗൈസ്. എന്നാ ആ ഒരു ഹൈറ്റിൽ എത്തിയിട്ടുണ്ട്. ഞങ്ങൾക്കിനി ഇത് വിരിഞ്ഞും കൂടി കണ്ടാൽ മതി. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനലിൽ കയറി എല്ലാ വീഡിയോസും കണ്ട് ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമാവും. നിങ്ങളുടെ ഈ ഒരു ലൈക്ക് ഷെയറിലൊക്കെയാണ് ഞങ്ങളുടെ സന്തോഷം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.